പുതുക്കാട് വീട്ടമ്മയെ ആക്രമിച്ച് മോഷ്ടാവ് പണം കവർന്നു. വാഹനത്തിന്റെ ലോൺ അടയ്ക്കാൻ കുടുക്കയിൽ സ്വരൂപിച്ച 10,000 രൂപയോളം മോഷ്ടിച്ചതായി പറയുന്നു. ബർമുഡയും ടീഷർട്ടും ധരിച്ചെത്തിയ മോഷ്ടാവ് മുഖം പാതി മറച്ചിരുന്നതായി പറയുന്നു. വീട്ടുകാരുടെ പരാതിയിൽ പുതുക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
പുതുക്കാട് തെക്കേത്തുറവ് പൂതംകുറ്റി മോഹൻദാസിന്റെ വീട്ടിൽ ശനിയാഴ്ച രാവിലെ 5:30-ക്കാണ് സംഭവം. ഓട്ടോ തൊഴിലാളിയായ മോഹൻദാസ് വാഹനത്തിന്റെ ലോണടയ്ക്കാൻ കുടുക്കയിൽ സ്വരൂപിച്ച 10,000 രൂപയോളം മോഷ്ടിച്ചതായി പറയുന്നു. ഇന്ന് ലോണടയ്ക്കാനായി മുറിയിലിരുന്ന മോഹൻദാസിന്റെ ഭാര്യ ഉഷ കുടുക്കയിലെ പണം എണ്ണുന്നതിനിടെ മോഷ്ടാവ് അകത്തെത്തുകയായിരുന്നു. ഉഷയുടെ കയ്യിൽ നിന്ന് പണം തട്ടിപ്പറിച്ചെടുത്ത ശേഷം ഇവരെ ചവിട്ടി താഴെയിട്ടാണ് മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടത്. പിറകിലെ വാതിൽ തുറന്നിട്ട് മോഹൻദാസ് കുളിക്കാൻ പോയ സമയത്താണ് മോഷ്ടാവ് അകത്ത് കയറിയത്. ഉഷയുടെ ശബ്ദം കേട്ട് മോഹൻദാസ് എത്തുമ്പോഴേക്കും മോഷ്ടാവ് രക്ഷപ്പെട്ടിരുന്നു. ബർമൂഡയും ടീഷർട്ടും ധരിച്ചെത്തിയ മോഷ്ടാവ് മുഖം പാതി മറച്ചിരുന്നതായി പറയുന്നു. വീട്ടുകാരുടെ പരാതിയിൽ പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. MEDIA TIME, Puthukkad.